പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞാൻ എല്ലാ മക്കളെയും ആശീർവദിക്കുന്നു. ഈശോയെ, സമയം വ്യർത്ഥമല്ലാത്ത ചിന്തകൾ, ചെയ്തത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ, തെറ്റിപ്പോയ ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ നടന്ന് ഒരു വഴി നടന്ന് തീർക്കുമ്പോൾ തന്നെയാണ് അയ്യോ അവിടെ തന്നെ വഴി തെറ്റിപ്പോയെന്ന് പറഞ്ഞ് തിരിച്ചു നടക്കേണ്ടി വരുന്ന ഓരോ വിഷയത്തിനും വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ കർത്താവ് നിന്നെ അതിൽ നിന്നെ രക്ഷിക്കുകയും നിൻ്റെ സമയത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ. നിൻ്റെ ദുർച്ചെലവിനെയും പണനഷ്ടത്തെയും കർത്താവ് സംരക്ഷിക്കട്ടെ. നിൻ്റെ തീരുമാനങ്ങൾ തെറ്റാണെങ്കിൽ കർത്താവ് അത് തുടക്കത്തിലേ തിരുത്തിക്കൊണ്ട് നിന്നെ അവിടുന്ന് സമയത്തിൽ നിന്നും സമ്പത്തിൽ നിന്നും ഉണ്ടാകുന്ന വൃഥാ വ്യായാമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വൃഥാ ചെലവഴിക്കലിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ യാത്രകൾ, യാത്രയുടെ ലക്ഷ്യങ്ങൾ, നിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ യാത്രകൾ, അതിനുവേണ്ടി വരുന്ന ഓരോ വ്യക്തമായ വ്യക്തികളടുത്ത് മാത്രം നീ സംസാരിക്കാനും, നീ സംസാരിക്കേണ്ട വ്യക്തികൾ നീ സംസാരിക്കുമ്പോൾ നിന്നോട് കൂറുണ്ടാകുന്ന രീതിയിൽ അഭിഷിക്തരാകാനും പരിശുദ്ധ ദേവമാതാവിനെ നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു. നിൻ്റെ സംസാരത്തെ ഏൽപ്പിക്കുന്നു, നിൻ്റെ സഹവർത്തത്തെ ഏൽപ്പിക്കുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. എൻ്റെ ദൈവവേദന, നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ക്രിസ്തുവിൻ്റെ പാഷനെക്കുറിച്ച് ആഴമായി ബോധ്യപ്പെട്ടിട്ട്, ഇതൊക്കെ ഒരു ഏണി പോലെയാണ്. ഏണിയുടെ ഓരോ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഏണിയുടെ ഏതെങ്കിലും ഒരു സ്റ്റെപ്പൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ എത്തുക. ഏണിക്ക് പല സ്റ്റെപ്പുകളില്ലേ, പക്ഷേ ഏണി ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ വന്ന് വന്ന് കയറിയോ. പക്ഷേ പരിശുദ്ധാത്മാവിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യണമെന്നെങ്കിൽ ലിഫ്റ്റ് പോലെയാണത്. നമ്മൾ മുമ്പോട്ട് പോണ പോലെ മറ്റേ നമ്മളിങ്ങനെ മസിലായിട്ട് ഓരോ എടുത്ത് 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 വെക്കണ്ടേ.
എല്ലാത്തരം മെൻ്റൽ പ്രെയർ, വോക്കൽ പ്രെയർ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പ്രാർത്ഥനകളുണ്ടെങ്കിലും അതിലെ ഏണികേറ്റം പോലെയാണ്. നമ്മൾക്ക് ഒരു ടയർസം തരുന്ന സാധനം ഏണികേറ്റം പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ വേർക്കും കുറച്ച് കഴിയുമ്പോൾ ചെല്ലുമ്പോൾ. പക്ഷേ ലിഫ്റ്റാണെങ്കിൽ വേർക്കത്തില്ല, നേരെ പോകും. പരിശുദ്ധാത്മാവിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണത്. അമ്മയുടെ മാധ്യസ്ഥം കൂടി ഉണ്ടെങ്കിൽ ലൈഫ് അടിപൊളിയാണ്. അത് ലിഫ്റ്റ് പോലെയാണ് സംഭവം. നമുക്ക് ടൈം കൺസ്യൂം അല്ല. പക്ഷെ നമ്മൾ എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിച്ചാൽ, യോഗ കാണിച്ചാലും വേറെ എന്ത് അഭ്യാസം, പരിശുദ്ധാത്മാവില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും കൊണ്ട് കാര്യമില്ല. അപ്പം അതെന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ പ്രെയറിൽ എപ്പോഴും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ വചനങ്ങൾ കുറേ വായിക്കുകയും പ്രാർത്ഥിക്കുകയും, കാര്യം പരിശുദ്ധാത്മാവിൽ നിന്നാണല്ലോ പ്രാർത്ഥനയുടെ എല്ലാം കിട്ടണത് നമുക്ക്. സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഒക്കെ അതൊക്കെ ഒന്നുമില്ലാതെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഇല്ലാതെ നമുക്ക് ഒരു പൂർണ്ണമായ ദൈവാനുഭവത്തിലേക്ക് എത്തിച്ചേരാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ, പ്രാർത്ഥന ഇപ്പം നമ്മൾ വേറെ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ, ഇപ്പം നമ്മളുടെ തന്നെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ. അപ്പം സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് വൃത്തിയും വിനയമായിട്ട് മറുപടി പറയാൻ തയ്യാറായിരിക്കണം. എന്താണ് മറുപടി? എന്താണ്? Why should I hear your prayer? നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിന് കാറ്റഗോറിക്കൽ ആൻസർ പറയാൻ തയ്യാറായിരിക്കണം, തെറ്റാത്ത. എന്താണ് വൈ? ദൈവം ചോദിക്കുകയാണ്, എന്താണ് why should I hear your prayer? അതിന് മര്യാദക്കൊരു ഉത്തരം പറഞ്ഞാൽ പിന്നെ അടിപൊളിയായിരിക്കും. എന്താണ്? നീ പ്രാർത്ഥിക്കുന്നു, ഓ നിന്റെ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, PR കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിന്റെ വിസ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിസ പുതുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, നീ ഇങ്ങനെ ഓരോ കാര്യം, നിന്റെ കല്യാണം കഴിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീട് വെക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, വണ്ടി വാങ്ങിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, അയ്യോ രോഗം സൗഖ്യപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാത്തിനും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം. പക്ഷെ ദൈവം ഒരു ഒറ്റ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കും, എന്താണ്? Why should I hear your prayer? ഞാൻ എന്തിന് എന്തുകൊണ്ട് നിന്റെ പ്രാർത്ഥന കേൾക്കണം, എന്തുകൊണ്ട് കേൾക്കണം? അപ്പം നമ്മൾ നൈയാമികമായിട്ട് പറയും, കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്, ദൈവം എൻ്റെ ഫാദറാണ്, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, അതുകൊണ്ട് പ്രാർത്ഥന കേൾക്കണമെന്ന് പറയും. അതുകൊണ്ട് അത് സ്വാഭാവികമായിട്ട് നമുക്ക് പറയാവുന്ന ന്യായമായ ഉത്തരമാണ്. പക്ഷേ ഒരു വിഷയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദൈവ പൈതൽ എന്ന രീതിയിൽ നമ്മൾ എന്നും കുന്നും അപ്പന്മാരെ ആശ്രയിച്ചാണോ നമ്മൾ എല്ലാ കാലത്തും നമ്മൾ അപ്പൻ്റെ കയ്യെ പിടിച്ചാണോ നടക്കണത്? 2 വയസ്സ് അപ്പൻ്റെ കയ്യെ പിടിച്ച് നടന്നു. നമുക്ക് 20 വയസ്സുള്ളപ്പോൾ അപ്പൻ്റെ കയ്യെ പിടിച്ച് നടക്കുമോ? എവിടെയോ ഒരു ആധ്യാത്മിക സ്വയം പര്യാപ്തത വേണ്ടി വരും. ഈ ആധ്യാത്മിക സ്വയം പര്യാപ്തത നേടിയെടുക്കണ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ആസ്തിഭദ്രത ഉണ്ടാകും. അതുകൊണ്ടാണ് ഈശോ പറയണത്, ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാതെ. ലൂക്കാ 12:21.
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും.
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ച് വെക്കുന്നവനും. അപ്പം ഈശോ ഒരു പുതിയ സാധ്യത ഓപ്പൺ ചെയ്യാൻ തുറക്ക. എന്താണ് നമ്മുടെ മുമ്പിലുള്ള ഒരു സാധ്യത, ഒരു ചാലഞ്ച്. ഇപ്പം സാലറി ചാലഞ്ച്, ബിരിയാണി ചാലഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നമ്മുടെ മുമ്പിൽ ഒരു ഗ്രേസ് ചാലഞ്ച് വെക്കുകയാണ്. ഗ്രേസ് ചാലഞ്ച് എന്താ ഗ്രേസ് ചാലഞ്ച്? ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാവുക, ഗ്രേസ് ചാലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂ ആഡ് ചെയ്യുക, നമ്മുടെ മൂല്യവർദ്ധന ഉണ്ടാക്കുക. എന്താണ്? Why should I hear you? അത് എല്ലാ കാലത്തും അതിന് മാന്യമായ ഉത്തരം പറയാൻ പറ്റിയ നമ്മൾ എഫിഷ്യൻറ്റ്, എക്വിപ്ഡ്, വെൽ ആംഡ്.
പേര് സൂസൻ മൈക്കിൾ. ഞാൻ കുറുമ്പനാടം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019 ഡിസംബർ 5-ാം തീയതിയാണ്. എൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച് എൻ്റെ കാര്യം സാധിച്ചു കിട്ടി. പക്ഷേ എൻ്റെ മകൾ വന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പിന്നെ രണ്ടാമത് ഞാൻ വെച്ച സാക്ഷി ഉടമ്പടി ഞങ്ങൾക്കൊരു നല്ല ഭവനം തന്ന് അനുഗ്രഹിക്കണമെന്നായിരുന്നു. അതും അമ്മ മാതാവും തിരുക്കുമാരനും ചേർന്ന് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ആങ്ങളയുടെ മകൾക്ക് 4 വർഷമായി, അവർ UK-യിലാണ്, 4 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് മക്കളില്ലാതിരുന്നു. അങ്ങനെ അവൾക്ക് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്കൊരു കുഞ്ഞിനെ നൽകി അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചു. അവൾക്ക് കിട്ടിയ കുഞ്ഞിൻ്റെ കാര്യം അവൾ പറയുന്നതാണ്.
ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും ഒരായിരം നന്ദി. എനിക്ക് കിട്ടിയ അനുഗ്രഹം പറയാനാണ് ഞാനിപ്പോൾ ആൻറ്റിയുടെ കൂടെ വന്നേക്കുന്നത്. എൻ്റെ മോൻ്റെ പേര് ബെഞ്ചമിൻ എന്നാണ്. എൻ്റെ കല്യാണം 2016 കഴിഞ്ഞതാണ്. 9 വർഷത്തോളമായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്ക് 2016 തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയായിരുന്നു. അതെനിക്ക് മിസ്കാരേജ് ആയി പോവുമായിരുന്നു. 2019 അതിനുശേഷം എനിക്ക് PCODയും തൈറോയിഡിൻ്റെ ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പീരീഡ്സ് റെഗുലർ ആകാനായിട്ട് 3 മാസം ഹോർമോണൽ തെറാപ്പി കഴിച്ചു. അതിനുശേഷം 6 മാസത്തോളം ഓവുലേഷൻ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് 6 മാസത്തോളം ഓവുലേഷൻ പിൽസും കഴിച്ച് കഴിഞ്ഞിട്ടും എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയത് അതും മിസ്കാരേജ് ആയി പോവുമായിരുന്നു. അതിനുശേഷം 2020 ആൻറ്റി ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ആൻറ്റി എന്നോട് പറയുന്നത്, ആൻറ്റി ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചിട്ടുണ്ട്, 2020 അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ പ്രഗ്നൻ്റ് ആകുമെന്ന് ആൻറ്റി എന്നോട് പറയുന്നത്. എനിക്കൊരു തുള്ളി പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എനിക്ക് കൃപാസനം എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല കൃപാസനത്തിൽ. എനിക്കെല്ലാം ഒരു എല്ലാം ബിസിനസ് പ്രോഫിറ്റിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളായിരുന്നു. ധ്യാന കേന്ദ്രങ്ങളെ എല്ലാം പറ്റി, പിന്നെ ഏതെങ്കിലും അച്ഛന്മാരെയും സിസ്റ്റർമാരെയും പറ്റി ഒരാളെ പറ്റി കേട്ടാൽ പോലും ഞാനത് 90% ആൾക്കാരും ചീത്തയാണ്, 10% ആൾക്കാരെ നല്ലതുള്ളൂ എന്ന് ചിന്തിക്കുന്ന തരമായിരുന്നു. അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹം, ഞാനത് 2020 അവസാനമായപ്പോഴും ആൻറ്റി ഇത് തന്നെ പറയുന്നുണ്ട്, ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ബ്ലെറ്റിമ പ്രഗ്നൻ്റ് ആകും എന്ന് തുടക്കം തുടങ്ങിയേ പറയുന്നുണ്ട്. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ലായിരുന്നു. ഞാൻ 2021 ജാനുവരിയിലേക്ക് ഞാൻ IVFന് ഡേറ്റ് ബുക്ക് ചെയ്തു. കോവിഡ് ടൈമായിരുന്നു, ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷേ അവിടെ വെച്ച് ഞാൻ 2021 ജാനുവരിയിലേക്ക് IVFന് ഡേറ്റും ബുക്ക് ചെയ്ത് നിൽക്കുമ്പോഴും ആൻറ്റി എന്നോട് സെപ്റ്റംബറിലും ഇത് തന്നെ പറയും, ഡിസംബറിന് മുമ്പ് ബ്ലെറ്റിമ പ്രഗ്നൻ്റ് ആവും, ഒക്ടോബറിലും പറയും, നവംബറിലും പറയും. അപ്പോൾ ഞങ്ങളവിടെ ഒക്ടോബറിൽ വീടൊക്കെ വെച്ച് ഞങ്ങൾ പുതിയ വീട് മേടിച്ച് താമസമൊക്കെ മാറി. നവംബർ 14-ാം തീയതി ആയപ്പം ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും ഒന്നുമില്ലാതെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴും എനിക്ക് ആൻറ്റിയോട് ഞാൻ പറഞ്ഞെങ്കിലും എനിക്കത് കൃപാസന മാതാവ് തന്ന അനുഗ്രഹമാണെന്നുള്ളത് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. കാര്യം ഞാൻ ആ സമയത്തൊക്കെ ജിമ്മിൽ പോകുന്നുണ്ടായിരുന്നു, വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ 5 കിലോയോളം വെയിറ്റ് കുറച്ചു. പിന്നെ അവിടെയൊക്കെ പറയും പുതിയ വീട് മേടിച്ച് കഴിയുമ്പോൾ ന്യൂ ഹോം ന്യൂ ബേബി എന്ന് പറഞ്ഞതൊരു ലക്കാണ് എന്നൊക്കെ രീതിയിൽ പറയുന്നത് കൊണ്ടും, പിന്നെ ഹൗസ് വാമിങ്ങിന് വന്ന അച്ഛനോട് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ എനിക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും പ്രാർത്ഥിക്കാമെന്ന്. അപ്പം അതൊക്കെ കൊണ്ടും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല മാതാവ് തന്നതാണ് എന്നുള്ളത്. അതിനുശേഷം ഒരു കുഴപ്പമില്ലാതെ എനിക്ക് മോനെ കിട്ടി. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതിപ്പം ഞാൻ മാതാവിലും ഞാനിപ്പോൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട് ഇതെനിക്ക് മാതാവ് തന്നതാണ്. കാര്യം അന്ന് എനിക്ക് 4 വർഷം കഴിഞ്ഞാണ് ഈ കുഞ്ഞിനെ കിട്ടിയെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് 9 വർഷമായി. ഈ 9 വർഷം ഇവന് ശേഷവും ഞാൻ ഒരു തവണ കൂടി പ്രഗ്നൻ്റ് ആയിരുന്നു. അതും എനിക്ക് മിസ്കാരേജ് ആയി പോവുമായിരുന്നു. ആ തവണ അപ്പം ഞാൻ ആദ്യത്തെ തവണ ഞാൻ കരുതി എനിക്ക് PCOD ഒക്കെ ഉള്ളതുകൊണ്ട് എക്സസൈസും ഡയറ്റും നോക്കിയത് കൊണ്ടാണ് ഈ കുഞ്ഞിനെ കിട്ടിയത് എന്ന് വിശ്വസിച്ചു. പക്ഷേ അതിനുശേഷം രണ്ടാമത് ഞാൻ ചെയ്തപ്പോൾ ഞാൻ വെയിറ്റ് കുറച്ച് 10 കിലോ വെയിറ്റ് കുറച്ചു, എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു, പീരീഡ്സൊക്കെ നോർമലായ ടൈമിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് മിസ്കാരേജ് ആവുമായിരുന്നു. അപ്പം ഇപ്പോൾ ഈ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ എനിക്ക് 3 മിസ്കാരേജും, പക്ഷേ ഈ ഒരു കുഞ്ഞിനെ മാത്രം ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു 100% ഉറപ്പുണ്ട് ഇത് കുഞ്ഞാൻ്റി വെച്ച നിയോഗത്തിന്മേൽ എനിക്ക് കിട്ടിയ കുഞ്ഞാണ് എന്നുള്ളത്. അതിനുശേഷം എനിക്ക് ഞാനും ഇപ്പോൾ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാര്യങ്ങളും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും ഞാൻ പിന്നീട് ഒരിക്കൽ ഞാൻ എൻ്റെ സാക്ഷ്യമായിട്ട് വന്ന് ഞാൻ പറയാം. ഇതിപ്പോൾ ആൻറ്റിയുടെ സാക്ഷ്യത്തിന് കൂടെ ഞാനിതിൻ്റെ കാര്യം പറയുന്നു എന്നേ ഉള്ളൂ.
എനിക്ക് കൃപാസനത്തെപ്പറ്റി എനിക്ക് ഉണ്ടായിരുന്ന എൻ്റെ അഭിപ്രായങ്ങൾ മുഴുവൻ മാറിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ പോലും എനിക്ക് ഭയങ്കര സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഒരു അന്ധവിശ്വാസം പോലെ പലതും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഒന്നും ഒറ്റയൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാനങ്ങനെ നല്ല രീതിയിൽ സാക്ഷ്യം അങ്ങനെയൊന്നും കേട്ടിട്ടുള്ള ആളുമല്ല. കണ്ടേക്കുന്നത് തന്നെ എന്തോ സാത്താനിക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ട് കുറേ തെറ്റിദ്ധാരണകളായിരുന്നു. അത് മാറിയത് മാത്രം ഞാൻ പറയാം. ഞാൻ ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് എന്നതേലും സന്ദേശം, എല്ലാവർക്കും ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നെന്ന് പറയുന്നത്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ബൈബിള് തുറക്കുമ്പം എനിക്ക് കിട്ടുന്ന ആ ഒരു പേജ് പുതിയ നിയമം എന്നെഴുതിയേക്കുന്ന ഒരു പേജ് മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. ആ ഒരു ഇതായിട്ടാണ് വന്നത്. ഞാനപ്പോൾ പുതിയ നിയമം വായിച്ചു തുടങ്ങി. അരമണിക്കൂർ വീതം ബൈബിള് വായിക്കണമെന്നാണല്ലോ. അപ്പോൾ പുതിയ നിയമം വായിച്ചു തുടങ്ങി. പുതിയ നിയമം വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെയാണ് എനിക്ക് കൃപാസനത്തിനെ പറ്റിയുള്ള എൻ്റെ സംശയങ്ങളെല്ലാം മാറിയത്. അതിൽ പറയുന്നുണ്ടല്ലോ, ഈശോയുടെയും ബേൽസബൂലിൻ്റെയും ഇതിൽ പറയുന്നുണ്ട്, ഈശോ ഇത് ചെയ്യുമ്പോഴത്തേക്കും അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവൻ ബേൽസബൂലിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഈശോ പറയുന്നുണ്ടല്ലോ, ബേൽസബൂൽ തന്നെ അവൻ്റെ രാജ്യത്തിനെതിരെ ഇങ്ങനെ ചെയ്താൽ അത് അന്തഛിദ്രമായി പോകുമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി കൃപാസനത്തിൽ ഇവിടുന്ന് ചെയ്യാൻ പറയുന്നത് മൊത്തം എങ്ങനെ ഒരു നല്ല ക്രിസ്ത്യാനി ചെയ്യണം എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം അത് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ഇവിടുന്ന് ചെയ്യാൻ പറയുമ്പോൾ അതൊരിക്കലും ഒരു പൈശാചികമായുള്ള ഒരു ഇതുമല്ല. അത് പിശാചിൻ്റെ ഒരു ഇതാണ്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഓരോ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇവിടെ വന്ന് സാക്ഷ്യങ്ങളൊക്കെ കേട്ടു തുടങ്ങിയതോടെയും ഇവിടെ വന്ന് എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയതോടെ എനിക്ക് മനസ്സിലായി ഞാൻ ഇത്രയും നാളും ചിന്തിച്ചതൊക്കെ പോലെയല്ല കാര്യങ്ങളെന്ന്. അതുപോലെ തന്നെ പ്രവാചകൻ ഒരിക്കലും സ്വന്തം നാട്ടിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് വായിച്ചു. അപ്പോഴും എനിക്കത് തന്നെ മനസ്സിലായി. കാര്യം കൃപാസനത്തിൽ ജോസഫ് അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സായിപ്പച്ചന്മാർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു, അവിടെ പോകുന്നവരുടെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞെന്ന് കേട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനും വിസ എടുത്ത് പോയേനെ. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എനിക്കത് തന്നെയാണ് എനിക്കൊരു ജോസഫ് അച്ഛനെ എനിക്കൊരു പ്രവാചകനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇനിയും വരും, എൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഇനിയും ഉറപ്പായിട്ടും ഇവിടെ വരും. ഇതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ മാതാവ് തരുമെന്നും അതിലുപരിയായിട്ട് ഒരിക്കലും ദൈവത്തിൽ അവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ UK-യിലാണ്, ഞാനിപ്പോൾ 7 വർഷമായിട്ട് UK-യിലാണ്. പള്ളിയിൽ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും ആ ഒരു ദൈവവുമായിട്ടുള്ളൊരു അടുപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നു എത്ര ഒരു അടുപ്പം എനിക്കൊരിക്കലും ഇതുവരെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു. ഇനി തിരിച്ച് ചെന്ന് കഴിയുമ്പോഴും എനിക്കറിയാം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ സ്ഥലമാണ് ഞാൻ തിരിച്ച് ചെല്ലുന്നത്. നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവമില്ലാതെ നോൺ റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പലപ്പോഴും തോന്നും, ദൈവമേ നമ്മളൊക്കെ പൊട്ടന്മാരാണോ, ഇവർക്ക് ശരിക്കും ദൈവം ഉണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങൾ എൻ്റെ മനസ്സിൽ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ സംശയങ്ങളൊക്കെ മാറിയത് ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ്. അനുഗ്രഹങ്ങളൊക്കെ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി.
ആത്മീയ വളർച്ചയ്ക്കായിട്ട് ഞാൻ ചെയ്തത് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും ചെല്ലാറുണ്ട്. പിന്നെ ബൈബിൾ അരമണിക്കൂർ വായിക്കാറുണ്ട്. പത്രം മേടിച്ച് എല്ലായിടത്തും കൊടുക്കാറുണ്ട്. ഈശോ ഞാൻ എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് എൻ്റെ ആവശ്യങ്ങൾ, നിരവധിയായ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ദിവസം ഒരാഴ്ച പോലും എനിക്ക് മുടങ്ങാൻ എനിക്കിഷ്ടമില്ല. അമ്മയോട് പറഞ്ഞ് അമ്മയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നെന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. കൂടാതെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ അടുത്തുള്ള മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ചോറും പൊതി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ആരെങ്കിലും വന്ന് എൻ്റെ മുന്നിൽ ചോദിക്കുന്നവർക്കൊക്കെ എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് കഴിവിനനുസരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാറുണ്ട്. ഇത്രയുമാണ് ഞാൻ എൻ്റെ ആത്മീയ വളർച്ചയ്ക്കായി ചെയ്യുന്നത്. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കുർബാനയിൽ സംബന്ധിക്കുന്നുണ്ട്. രണ്ടാഴ്ച മാസത്തിലൊരു പ്രാവശ്യം കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാറുണ്ട്. ഇത്രയെല്ലാം അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഉത്പത്തി പുസ്തകം 41-ാം അധ്യായം 52-ാം തിരുവചനം. ജോസഫിനെ രണ്ടാമത്തെ മകനെ കിട്ടിയപ്പോൾ തകർച്ചയുടെ ജീവിതത്തിൽ നിന്ന് ജോസഫിനെ കരകയറ്റിയതിന് ശേഷം ജോസഫിന് ദൈവം നൽകുന്ന ഒരു വലിയ വാഗ്ദാനമാണ് മക്കൾ. ആദ്യത്തെ മകനെ ജോസഫ് മനാസെ എന്ന് പേരിട്ടു. രണ്ടാമത്തെ മകനെ വളരെ സ്നേഹപൂർവ്വം വിളിച്ചത് എഫ്രായിം എന്നാണ്. നമുക്ക് വചനം ശ്രവിക്കാം. രണ്ടാമനെ അവൻ എഫ്രായിം എന്ന് വിളിച്ചു, എന്തെന്നാൽ കഷ്ടതകളുടെ നാട്ടിൽ ദൈവം എന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കിയിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് നമ്മുടെ എല്ലാം കുഞ്ഞുമക്കളെന്ന് നമുക്കറിയാം. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. നമ്മുടെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഈശോയുമായുള്ള ബന്ധം എത്രമാത്രം ആഴമുണ്ടോ അത്രമാത്രം ആഴത്തിൽ നമ്മളോട് ഈശോ ഇടപെടുകയും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മെ ഈശോയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടിയെന്ന് ഉടമ്പടി എടുത്തിട്ടുള്ള ഈ വലിയ കൃപാസനം കുടുംബം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. നമ്മെ ഈശോയിലേക്ക് കൊണ്ടുവരുന്നതിനും നമ്മുടെ കൽഭരണികളെല്ലാം വളരെയധികം നിറച്ച് നമ്മുടെ ജീവിതത്തെ വീര്യമുള്ളതാക്കി തീർക്കുന്ന ഒരു വലിയ ജീവിതാനുഭവത്തിലേക്ക് നമ്മെ നയിക്കുന്നതിന്, ഈശോയെ സ്വീകരിക്കാൻ മാത്രം നമ്മെ ഒരുക്കുന്നതിന്, ഈശോയുടെ തിരുരക്തത്തിൽ നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്നതിനെ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമ്മെ ഒരുക്കുന്നതിനെല്ലാം നാം ഈശോയോട് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. ഈ മകളിവിടെ സാക്ഷ്യം പറയുകയുണ്ടായി. ഈ കുഞ്ഞിനെ ലഭിക്കുന്നതിന് മുൻപ് തൻ്റെ കഴിവിലും തൻ്റെ അറിവിലുമെല്ലാം ഈ മകൾ വളരെയധികം അഹങ്കരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതെല്ലാം ഒരു ശാസ്ത്രത്തിൻ്റെയും ഒരു പ്രകൃതിയുടെയും നിയമമാണ് എന്നുള്ളൊരു നിലപാടിലായിരുന്നു ഈ സഹോദരി ജീവിച്ചിരുന്നത്. പ്രവാസിയായിരിക്കുമ്പോൾ തന്നെ തനിക്ക് നല്ല അറിവുണ്ട് ഇതിനെക്കുറിച്ചെല്ലാം. ദൈവം തരുന്ന നോർമലായി നമുക്കുണ്ടായിരിക്കേണ്ട ആ സന്താനപുഷ്ടി തനിക്കില്ലെങ്കിൽ നമുക്കിന്ന് ശാസ്ത്രത്തെ സമീപിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് ലോകത്തിലുണ്ട്. അതെല്ലാം പരിശ്രമിച്ചിട്ടും തനിക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കാതിരുന്ന അവസ്ഥയിൽ ഈ ആൻറ്റിയാണ് ഈ മകൾക്ക് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. ഇന്ന് പല മക്കളും അനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഉടമ്പടിയെ കാണുന്നത്. പലരും ഉടമ്പടി എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ ഉത്തരം പറയുന്നത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ 3 മാസം കൊണ്ട് ഞങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം സാധിച്ചു. ഇത് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പദ്ധതിയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി. ഇതൊരു നന്ദിയുടെ ജീവിതമാണ്. എപ്പോഴും ഈശോ നമ്മിൽ ഇടപെടുന്നു, ഈശോ നമ്മോടുകൂടി സഞ്ചരിക്കുന്നു, പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ എപ്പോഴുമുണ്ട് എന്നുള്ള ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് ഉടമ്പടി എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സൂസൻ മൈക്കിളിനെ തൻ്റെ ഈ മകൾക്ക് വേണ്ടി, തൻ്റെ നീസിന് വേണ്ടി ലഭിച്ച വലിയ അനുഗ്രഹത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. കാരണം പരിശുദ്ധ അമ്മ അസാധ്യതകളെ സാധ്യതകളാക്കുന്ന അമ്മയാണ്. നമുക്ക് അമ്മയെ എപ്പോഴും സമീപിക്കാം. അമ്മ നമുക്ക് സാമീപ്യം നൽകുന്നു, നമുക്ക് സുഗന്ധാഭിഷേകം നൽകുന്നു, നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം നൽകുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സൂസൻ മൈക്കിളിനും മകൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.